നമസ്കാരം, സ്റ്റാർ ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഷാജി കുഞ്ഞുമോൻ. പ്രധാന വാർത്തകൾ. വനം വകുപ്പ് നിർമ്മിച്ച ആലത്തൂർ റേഞ്ച് ഓഫീസ് കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നടന്നു. അണയ്ക്കപ്പാറയിൽ നിർമ്മിച്ച കെട്ടിടം മന്ത്രി എ.കെ. ശശീന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. കാഴ്ചക്കുറവുള്ള PT5 കാട്ടാനയുടെ വിദഗ്ധ ചികിത്സയ്ക്കായി മയക്കുവെടിവെച്ചു. Forest chief veterinary surgeon doctor Arun സക്കറിയയുടെ നേതൃത്വത്തിലുള്ള 15 അംഗ സംഘമാണ് ആനയെ ചികിത്സിക്കുക. വടക്കഞ്ചേരിയിലെ ചലച്ചിത്ര പ്രേമികളുടെ നേതൃത്വത്തിൽ ജൂനിയർ ആർട്ടിസ്റ്റുകളുടെ സംഗമം സംഘടിപ്പിക്കും. ഞായറാഴ്ച നടക്കുന്ന സംഗമത്തിൽ ജില്ലയിലെ 300-ഓളം കലാകാരന്മാർ പങ്കെടുക്കും. വാർത്തകൾ വിശദമായി. കേരള വനം വന്യജീവി വകുപ്പ് പുതിയതായി നിർമ്മിച്ച ആലത്തൂർ റേഞ്ച് ഓഫീസ് കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നടന്നു. മന്ത്രി എ.കെ. ശശീന്ദ്രൻ ശിലാഫലകം അനാച്ഛാദനം ചെയ്തതിനു ശേഷം നാട മുറിച്ചു. തുടർന്ന് ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്തു. Tarur MLA P P Sumo, chief forest conservator K Vijayanandan IFS, Vadakkencherry ഗ്രാമപഞ്ചായത്ത് president Lissy Suresh, range officer N Zubair എന്നിവർ സന്നിഹിതരായി. കാഴ്ചക്കുറവുള്ള PT5 കാട്ടാനയുടെ വിദഗ്ധ ചികിത്സയ്ക്കായി മയക്ക് വെടിവെച്ചു. ഇടത് കണ്ണിന് കാഴ്ചയില്ലാത്ത ആനയ്ക്ക് വലത് കണ്ണിന്റെ കൂടി കാഴ്ച കുറഞ്ഞതോടെയാണ് ചികിത്സ നൽകാൻ തീരുമാനിച്ചത്. ആനയുടെ ശരീരത്തിൽ കണ്ട മുറിവുകൾക്ക് കൂടി ചികിത്സ നൽകാനാണ് തീരുമാനം. ആനയെ ചികിത്സ നൽകി കാട്ടിലേക്ക് വിടണോ വിദഗ്ധ ചികിത്സയ്ക്കായി വനംവകുപ്പിന്റെ ബേസ് ക്യാമ്പിലേക്ക് കൊണ്ടുപോകണോ എന്ന് തീരുമാനിച്ചിട്ടില്ല. ആനയുടെ ഇരു കണ്ണുകൾക്കും കാഴ്ച നഷ്ടപ്പെട്ടത് എങ്ങനെയെന്ന് വ്യക്തമായിട്ടില്ല. Forest chief veterinary surgeon doctor Arun Zachariah ഉൾപ്പെടെ 15 പേരാണ് ദൗത്യ സംഘത്തിലുള്ളത്. സഹായത്തിനായി വിക്രം, ഭരതൻ എന്നീ കുങ്കിയാനകളുമുണ്ട്. വടക്കഞ്ചേരിയിലെ ചലച്ചിത്ര പ്രേമികളുടെ നേതൃത്വത്തിൽ ജൂനിയർ ആർട്ടിസ്റ്റുകളുടെ സംഗമം സംഘടിപ്പിക്കും. ഞായറാഴ്ച രാവിലെ 10-ന് Vadakkencherry EMS community ഹാളിൽ നടക്കുന്ന പരിപാടി പി പി സുമോദ് MLA ഉദ്ഘാടനം ചെയ്യുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
അതായത് 10-ാം തീയതി കാലത്ത് 10 മണി മുതൽ ഒരു വൺ ഡേ പ്രോഗ്രാം നമ്മുടെ ഈ Vadakkencherry EMS community ഹാളിൽ വെച്ച് നടത്തുന്നുണ്ട്.
പ്രോഗ്രാം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ചലച്ചിത്ര മേഖലയിൽ, അതായത് palakkad ജില്ലയിലെ തന്നെ സപ്പോർട്ടിംഗ് ആർട്ടിസ്റ്റുകളുടെയും ജൂനിയർ ആർട്ടിസ്റ്റുകളുടെയും ഒരു സംഗമമാണ്, ഒരു മഹാസംഗമമാണ് നമ്മളിന്ന് നടത്തുന്നത്. ഓക്കെ, ബഹുമാനപ്പെട്ട MLA P P Sumod അവർകളാണ് ഇതിൻ്റെ ഉദ്ഘാടനം. അതുപോലെ തന്നെ നമ്മളുടെ ഈ ദേശത്തുള്ള, പ്രത്യേകിച്ച് വടക്കഞ്ചേരിയിലുള്ള ചലച്ചിത്ര മേഖലയിൽ ഇപ്പോൾ തിളങ്ങി നിൽക്കുന്ന ജെയ്സ് ജോയ്, അതുപോലെ സംവിധായകൻ സിൻഡോ സണ്ണി, അതുപോലെ നമ്മുടെ പാലക്കാട്ടുകാരനായിട്ടുള്ള പിന്നണി ഗായകൻ പ്രണവ് ശശി, അങ്ങനെ ഒട്ടനവധി പ്രമുഖർ നമ്മുടെ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്.
ജില്ലയിലെ മുൻനിര താരങ്ങൾ അടക്കം 300-ഓളം പേർ സംഗമത്തിൽ പങ്കെടുക്കും. വൈകുന്നേരം വരെ വിവിധ കലാപരിപാടികളും ഉണ്ടാകും. വാസു പാർവതി, സുബൈർ മീരാൻ തച്ചക്കോട്, സുധാകരൻ തച്ചക്കോട്, ആർ ആനന്ദൻ, പി കെ അജയ്കുമാർ എന്നിവർ പങ്കെടുത്തു. Vadakkencherry മേൽപ്പാലവും മംഗലം പാലവും നിരന്തരം കുത്തിപ്പൊളിച്ച് പണിയുന്നതിനെതിരെ ബ്ലോക്ക് congress കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധിച്ചു. Vadakkencherry മംഗലം പാലത്തിന് സമീപവും മേൽപ്പാലങ്ങളിലും റോഡ് നിരന്തരം വെട്ടിപ്പൊളിച്ച് ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നതിനെതിരെ നാഷണൽ ഹൈവേ ബ്ലോക്ക് congress കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഉപരോധിച്ച് പ്രതിഷേധിച്ചു. മേൽപ്പാലങ്ങൾ അപകടകരമായ നിലയിലായത് വിദഗ്ധ സമിതിയെ കൊണ്ട് അന്വേഷിച്ച് ജനങ്ങളുടെ സുരക്ഷിതത്വം ഉറപ്പുവരുത്തണമെന്നും റോഡിലെ പാതാളക്കുഴികൾ അടയ്ക്കണമെന്നും ബ്ലോക്ക് congress കമ്മിറ്റി ആവശ്യപ്പെട്ടു. പ്രതിഷേധ സമരത്തിൽ അഡ്വക്കേറ്റ് എം ദിലീപ് അധ്യക്ഷത വഹിച്ചു. KPCC member പാളയം പ്രദീപ് ഉദ്ഘാടനം ചെയ്തു.
Palakkad തൃശ്ശൂർ റൂട്ടിൽ NH റൂട്ടിൽ ആഴ്ചകളും മാസങ്ങളും വർഷങ്ങളോളം എടുത്താണ് ഇവിടെ ഈ NH അതോറിറ്റിയുടെ നേതൃത്വത്തിൽ പണി തുടങ്ങിയത്. ഇപ്പോൾ ദിനം പ്രതി മഴക്കാലത്തും അതുപോലെ തന്നെ വേനൽക്കാലത്തും വ്യത്യാസമില്ലാതെ ദിവസവും റോഡുകൾ വെട്ടിപ്പൊളിക്കുന്ന സാഹചര്യത്തിലൂടെയാണ് ഈ NH അതോറിറ്റിയുടെ ഉദ്യോഗസ്ഥന്മാർ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ NH അതോറിറ്റിയുടെ ഒരു ഉദ്യോഗസ്ഥനുണ്ട് palakkad ഉള്ളത്, എന്തോ ഒരു അൻസിലോ പെൻസിലോ എന്ന പേരുള്ള ഒരു തൃശ്ശൂരുകാരനാണ്. പുള്ളിയോടൊരു പരാതി പറയാൻ ആരെങ്കിലും വിളിച്ചാൽ ഫോൺ എടുക്കുകയില്ല. അതുപോലെ തന്നെ ഇവിടുത്തെ കാര്യങ്ങൾക്ക് ഇടപെടുന്ന ഒരു സാഹചര്യമില്ല. ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങൾ പാലിയേറ്റുകര ടോൾ പ്ലാസയിൽ കോൺഗ്രസിന് നേതൃത്വത്തിലുള്ള നേതാക്കന്മാർ പരാതി കൊടുക്കുകയും അതിനെതിരെ കോടതി തന്നെ നടപടിയെടുക്കുന്ന ഒരു സാഹചര്യമായി ഇപ്പോൾ ടോൾ പിരിക്കേണ്ട എന്ന് പറഞ്ഞ രാഷ്ട്രീയ സാഹചര്യത്തിലൂടെ നമ്മൾ കടന്നുകൊണ്ടിരിക്കുന്നത്.
A Bhaskaran, Sudevan Kottekkad, Reji K Mathew, Sadiq, Babu Madhavan, Mohandas, V A Moidu, Suresh Krishnadas, Muthali, Harish, Sreenath Vettath, Vinod, Sulaiman, Nishad, Mani, Thoufeeq Mambad എന്നിവർ സംസാരിച്ചു.
വർദ്ധിച്ചുവരുന്ന വൈദ്യുതി അപകടങ്ങൾ ഒഴിവാക്കാനായി Kerala Electric Association Palakkad Energy Conclave സംഘടിപ്പിക്കും. ഗാർഹിക ഉപഭോക്താക്കൾ, വ്യവസായ ഉടമകൾ എന്നിവർക്കാണ് ബോധവൽക്കരണ സെമിനാർ സംഘടിപ്പിക്കുന്നതെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ഇലക്ട്രിക് ഉൽപാദകർ, വിദഗ്ധർ, ഉപഭോക്താക്കൾ എന്നിവർ എനർജി കോൺക്ലേവിൽ പങ്കെടുക്കും. വാർത്താ സമ്മേളനത്തിൽ ഭാരവാഹികളായ Rajan M Menon, V P Prasad, C V Binu, K S Ramanathan, P S Simpson എന്നിവർ പങ്കെടുത്തു.
സോളാർ വൈദ്യുതി ലാഭമാണോ നഷ്ടമാണോ എന്ന രീതിയിലൊക്കെ ജനങ്ങൾക്ക് വലിയ ആശങ്കകളുണ്ട്. പത്ര സുഹൃത്തുക്കൾ പോലും ഒരു രണ്ട് തട്ടിലാണ്. സോളാറിൻ്റെ വൈദ്യുതി ഉൽപാദനം കൊണ്ട് പൊതുജനങ്ങളെ ബാധിക്കുന്നുണ്ടോ ഇല്ലയോ, ഇത്തരം കാര്യ ഗൗരവമായ ചർച്ചകൾക്ക് അത് വേദിയാവും.
വ്യാജ ID കാർഡുകൾ നിർമ്മിച്ച തെരഞ്ഞെടുപ്പ് അട്ടിമറിച്ചതിനെതിരെ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ നഗരത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തി.
ഇല്ലാതാക്കാൻ, വോട്ടവകാശം ഇല്ലാതാക്കാൻ, ജനാധിപത്യം ഇല്ലാതാക്കാൻ രാഹുൽ ഗാന്ധി നേതാവേ, രാഹുൽ ഗാന്ധി നേതാവേ, അങ്ങേക്കായിരം അഭിവാദ്യം.
സ്റ്റേഡിയം പരിസരത്ത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കോലവും കത്തിച്ചു. DCC general secretary V Ramachandran ഉദ്ഘാടനം ചെയ്തു.
ഗുർചരൺ സിംഗ് എന്ന് പറയുന്ന ആൾക്ക് ഇന്ത്യയിൽ നാല് ഭാഗത്തായിട്ട് നാല് ID കാർഡുകൾ, ഇതുപോലുള്ള തെളിവുകൾ. 11,000 പേര് നാട്ടിലില്ലാത്തവരുടെ വോട്ട് അവിടെ ഉണ്ടായിരിക്കുന്നു. ഒരു അസംബ്ലി നിയോജക മണ്ഡലത്തിൽ വോട്ടുകൾ ചേർക്കപ്പെടുമ്പോൾ, റിവിഷൻ ഉണ്ടാവുമ്പോൾ, വോട്ടർ പട്ടിക പുതുക്കിയാൽ 10,000 കൂടാം, അല്ലെങ്കിൽ ഒരു 20,000 കൂടാം, കുറയാം. പക്ഷേ 1,14,000 വോട്ട് ഫതേപുര എന്നുള്ള ഒരു അസംബ്ലിയിൽ മാത്രം കൂടിയിരിക്കുന്നത് എന്തുകൊണ്ട്?
CV Satheesh അധ്യക്ഷനായിരുന്നു. കെ ഭവദാസ്, സുധാകരൻ പ്ലാക്കാട്ട്, കിദർ മുഹമ്മദ്, ഹരിദാസ് മച്ചിങ്ങൽ, അനുപമ പ്രശോഭ്, സുഭാഷ് യാക്കര എന്നിവർ സംസാരിച്ചു. KSEB പെൻഷൻകാർക്ക് DA അനുവദിക്കാൻ ഉത്തരവിട്ട കോടതി ഉത്തരവിനെ തുടർന്ന് പെൻഷനേഴ്സ് കൂട്ടായ്മ palakkad പ്രകടനം നടത്തി. KSEB pensioners കൂട്ടായ്മ സംസ്ഥാന സെക്രട്ടറി അബു ജോൺ ഉദ്ഘാടനം ചെയ്തു. എസ് പരമേശ്വരൻ അധ്യക്ഷനായിരുന്നു. R Krishnakumar, V Kailasamani, K Shanmughan, CM Abdul Samad, R Swaminathan, K Eswaran, C Chandran, MK Girish, RV Suresh Kumar എന്നിവർ സംസാരിച്ചു.
ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച KSEB pensioners കൂട്ടായ്മയുടെ സംസ്ഥാന നേതാക്കളെയും അതിൻ്റെ മറ്റ് ഭാരവാഹികളെയും അഭിനന്ദിക്കുന്നതിനും ഈ ആഹ്ലാദം ജീവനക്കാരുടെ ഇടയിലും പൊതുജനങ്ങളുടെ ഇടയിലും പങ്കുവയ്ക്കുന്നതിനും വേണ്ടിയാണ് നമ്മളിവിടെ ഇന്ന് കൂടിയിരിക്കുന്നത്.
രാജ്യത്ത് നടക്കുന്ന ന്യൂനപക്ഷ വേട്ടയ്ക്കും ഭരണഘടനാ അട്ടിമറിക്കും എതിരെ CITU Vadakkencherry division കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ സംഗമം നടത്തി. രാജ്യത്ത് നടക്കുന്ന ന്യൂനപക്ഷ വേട്ടയ്ക്കെതിരെ CITU Vadakkencherry division കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ സംഗമം നടത്തി. CITU ജില്ലാ വൈസ് പ്രസിഡന്റ് CK Chamunni ഉദ്ഘാടനം ചെയ്തു.
അവിടെ ഒത്തുകൂടുകയും ഇവർക്കെതിരായ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ രേഖപ്പെടുത്തുകയും ചെയ്തു. ഈ പെൺകുട്ടികളെ നിർബന്ധിച്ച് കൊണ്ടുപോവുകയാണ്. ഇവരെ കൊണ്ടുപോകുന്നത് മതം മാറ്റാൻ വേണ്ടിയാണ്. അതുകൊണ്ട് police ഇവർക്കെതിരായി കേസെടുക്കണം എന്നാവശ്യം ബജ്രംഗദൾ പ്രവർത്തകർ ഭീകരമായ ഒരു അവസ്ഥ സൃഷ്ടിച്ചുകൊണ്ട് ആവശ്യപ്പെടുക. അങ്ങനെയാണ് ഈ രണ്ട് കന്യാസ്ത്രീകൾക്കെതിരെ നിർബന്ധ മത പരിവർത്തനം നടത്താൻ ശ്രമിച്ചു എന്ന വകുപ്പ്.
കെ പ്രഭാകരൻ അധ്യക്ഷനായി. C K Narayanan, K M Kunju എന്നിവർ സംസാരിച്ചു.